ആ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തുവെന്നും അവർക്കെതിരെ ലൈംഗിക പീഡന പരാതിയും ഉന്നയിച്ച ആ, യുവതിയുടെ വീട്ടിലേക്ക് രാത്രി ഏഴ് മണിക്കു ശേഷം ചട്ടവിരുദ്ധമായി പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മൊഴിയെടുക്കാനായി എത്തിയിരിക്കുന്നു. അതിജീവിതയുടെ സ്വകാര്യതയെ മാനിക്കാതെ പോലീസ് വൈകിട്ട് ആറു മണിക്ക് ശേഷം മൊഴിയെടുക്കരുത് എന്ന ചട്ടം നിലനിൽക്കെ ആ ചട്ടം ലംഘിച്ച് വീട്ടിലെത്തി അതിജീവിതയെ ഭീഷണിപ്പെടുത്തി മൊഴിയെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിജീവിതയുടെ വീടിന് മുന്നിൽ രണ്ട് പോലീസ് വാഹനങ്ങളും യൂണിഫോം ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥരും ക്യാമ്പ് ചെയ്താണ് മൊഴിയെടുപ്പ്. ദൃശ്യങ്ങൾ reporter പുറത്തുവിടുകയാണ്. ഇത് ചട്ടലംഘനമാണ്. അതിജീവിതയുടെ സ്വകാര്യതയെ സംരക്ഷിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് പോലീസിന്റെ ഈ മൊഴിയെടുപ്പ്. ടി വി പ്രസാദ് ഇപ്പോൾ നമുക്കൊപ്പം ചേരും. അവിടെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മൊഴി കൊടുത്ത, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്ത യുവതിയുടെ വീടിന് മുന്നിൽ പോലീസ് ഇപ്പോൾ ഔദ്യോഗിക വേഷം ധരിച്ച് ആറു മണിക്കു ശേഷം മൊഴിയെടുക്കാൻ ഇത്തരം സാഹചര്യങ്ങളിൽ പാടില്ല എന്നിരിക്കെ ഈ പരാതിക്കാരിയുടെ വീട്ടിലേക്ക് പോലീസ് സന്നാഹവുമായി ഔദ്യോഗിക വേഷത്തിലെത്തി പോലീസ് ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള മൊഴിയെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇനി reporter ടി വി പുറത്തുവിടാൻ പോകുന്നത്. ടി വി പ്രസാദ് നമുക്കൊപ്പമുണ്ട്. വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമ്മൾ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. വൈകുന്നേരം ആറു മണിക്കു ശേഷം ലൈംഗിക പീഡന പരാതിയിൽ പീഡന പരാതി ഉന്നയിക്കുന്ന യുവതിയുടെ ഐഡന്റിറ്റിയെ, സ്വകാര്യതയെ ലംഘിക്കുന്ന തരത്തിൽ ഒരു മൊഴിയെടുക്കലും പാടില്ല എന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ വീടിന് മുന്നിൽ പോലീസ് വാഹനങ്ങളും ഉദ്യോഗസ്ഥരും ഔദ്യോഗിക വേഷത്തിൽ എത്തി മൊഴിയെടുക്കാനായി എത്തിയിരിക്കുന്നത്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടി വി ടി വി പ്രസാദ്, ഇത് ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ടി വി പ്രസാദ്?
ആ, എല്ലാ സീമകളും ലംഘിച്ചാണ് പോലീസിന്റെ ഇടപെടൽ അരുൺ. കാരണം നാല് ദിവസമായി ഇന്നേക്ക് ആ പരാതി കൊടുത്തിട്ട് അതിജീവിത ആ തന്നെ പീഡിപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എഫ് I R register ചെയ്യണം, നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു പരാതിയിലെ ഉന്നട ഉള്ളടക്കം. ആദ്യം മുഖ്യമന്ത്രിക്ക് കൊടുത്തു. ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയായിട്ടും എഫ് I R register ചെയ്യാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് പോലീസിൽ നേരിട്ടെത്തി പരാതി നൽകിയത്. എന്നിട്ടും നടപടി ഉണ്ടായില്ല. അതിന് പിന്നാലെയാണ് ഇന്നലെ വൈകിട്ട് എസ് പിക്ക് പരാതി നൽകിയത്. പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്, ആ മറ്റുള്ളവർ തന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് ഉടനടി എഫ് I R register ചെയ്ത് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന്. പക്ഷേ എന്നിട്ടും എഫ് I R ഇടാൻ കൂട്ടാക്കാത്തതിൻ്റെ പിന്നാലെയായിരുന്നു ഇന്ന് രാവിലെ സ്വകാര്യ അന്യായവുമായി യുവതി ആ അതിജീവിത കോടതിയിലെത്തിയത്. കോടതിയെത്തി ഇന്ന് വൈകിട്ട് പൂർത്തിയായില്ല. നാളെ രാവിലെ അതിജീവിതയുടെ ഹർജി പരിഗണിക്കാനിരിക്കെ കോടതി തന്നെ വ്യക്തമായി പറയുക പറയുകയുണ്ടായി, അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ഇന്നത്തെ കോടതി നടപടികളുടെ ഭാഗം പോലും വാർത്തയാക്കരുത് എന്ന് കോടതി പ്രത്യേകം പറയുകയുണ്ടായി. അതുമാത്രമല്ല അരുൺ, പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇത്തരം അതിജീവിതയുടെ മൊഴി വൈകിട്ട് ആറു മണിക്ക് ശേഷം രേഖപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, രണ്ട് പോലീസ് വാഹനങ്ങൾ അവരുടെ വീട്ടിൻ്റെ മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്നു. അതുകൂടാതെ ആ പോലീസ് യൂണിഫോമിലുള്ള നാലോ അഞ്ചോ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ആ വീട്ടിന് മുന്നിൽ തുടരുകയാണ്. സമയം വൈകുമ്പോൾ നാട്ടുകാർ ഇത് കാണുന്നു, ആളുകൾ കൂടുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ചുരുക്കത്തിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന രീതിയിലുള്ള തികച്ചും നിയമവിരുദ്ധമായ ഒരിടപെടലാണ് അവിടെ പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ആ, നമുക്കറിയാവുന്നതുപോലെ ത്രീ സെവൻറ്റി സിക്സ് കോഗ്നിസിബിൾ ഒഫൻസാണ്. പരാതി കിട്ടിയ ഉടൻ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണം, അതിനുശേഷമാണ് നടപടികളിലേക്ക് നീങ്ങേണ്ടത്. പക്ഷേ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ചെയ്തത് ഒരു അഡീഷണൽ സൂപ്രണ്ടിനെ, പോലീസ് സൂപ്രണ്ടിനെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി ഒരാഴ്ച കൊണ്ട് അന്വേഷിച്ച് പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രം നിയമ നടപടികളുമായി മുന്നോട്ട് എന്ന ഒരു സമീപനമായിരുന്നു പോലീസ് സ്വീകരിച്ചിരുന്നത്. എഫ് പരാതി കൊടുത്ത് നാല് ദിവസം പിന്നിട്ട് ഇന്ന് വൈകിട്ട് ഏതാണ്ട് ആറ് മണിവരെ പോലീസ് അവിടേക്ക് വന്നതേ ഇല്ല. ഏറ്റവും ഒടുവിൽ ഇന്ന് വൈകിട്ട് പോലീസ് സംഘം രണ്ട് വാഹനങ്ങളിൽ അവരുടെ വീട്ടിന് മുന്നിലെത്തി അവരെ നാട്ടുകാർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന രീതിയിൽ, അറിയിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരിടപെടലാണ്. ഇത് ദുരൂഹമാണ് അരുൺ, ഇത് നിയമവിരുദ്ധമാണ്, ഇത് ചട്ടവിരുദ്ധമാണ്. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തുകയാണ് പോലീസ് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ആറു മണിക്കു ശേഷം ലൈംഗിക പീഡന പരാതി നൽകിയ ഏതൊരു യുവതിയുടെയും അവരുടെ സ്വകാര്യതയെ മാനിക്കാതെ അവരിൽ നിന്ന് മൊഴിയെടുക്കാൻ പാടില്ല എന്ന് ചട്ടമുണ്ടായിരിക്കെയാണ് ഇപ്പോൾ പോലീസ് സംഘം അവിടേക്ക് എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ആ സ്ഥലം നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കുക വയ്യെങ്കിലും പോലീസിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാം. കാരണം ഇത് ചട്ടവിരുദ്ധമാണ്, ഇത് കോടതിയിൽ തെളിവായി വരുന്നതുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലൈംഗിക പീഡന പരാതി ആരെങ്കിലും ഉന്നയിക്കുകയാണെങ്കിൽ ആ വനിതയുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് വേണം അത്തരം കേസന്വേഷണം നടക്കാൻ എന്നിരിക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച യുവതിയുടെ വീട്ടിലേക്ക് വൈകുന്നേരം ആറു മണിക്കു ശേഷം പോലീസ് ഔദ്യോഗിക വാഹനങ്ങളിലാണ് എത്തിയത്. നമുക്ക് ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ കൊടുക്കാം. ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ബ്ലർ ചെയ്യേണ്ടതില്ല, ആ വീട് മാത്രം നമുക്ക് ബ്ലർ ചെയ്ത് നൽകേണ്ടതുണ്ട്. കാരണം അത് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ നമുക്ക് കഴിയില്ല, നമ്മളടക്കമുള്ള ഒരു മാധ്യമങ്ങൾക്കും കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ പോലീസും ആ ഐഡന്റിറ്റി മാനിക്കേണ്ടതാണ്. എഫ് ഐ ആർ ഇട്ട് രജിസ്റ്റർ ചെയ്യേണ്ട കേസിലാണ് ഇപ്പോൾ നാല് ദിവസമായിട്ടും എഫ് ഐ ആർ ഇടാതിരിക്കുന്നത്. കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് പോലീസ് രണ്ട് ഔദ്യോഗിക വാഹനങ്ങളിലായി യുവതിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ഔദ്യോഗിക വാഹനങ്ങൾ വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് ഔദ്യോഗിക വേഷത്തിലാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. ടി വി പ്രസാദ്, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അതിജീവിതയുടെ ഐഡന്റിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഐഡന്റിറ്റിയെ മാനിക്കാതെ ഒരു തരത്തിലുള്ള അന്വേഷണവും നടത്തുക സാധ്യമല്ല. ഈ രാജ്യത്ത് നിലവിലിരിക്കുന്ന നിയമത്തെ ലംഘിക്കാൻ എങ്ങനെയാണ് പൊന്നാനിയിലെ പോലീസിന് അധികാരമുള്ളത്? എങ്ങനെയാണ് പൊന്നാനിയിലെ പോലീസിന് ധൈര്യം വന്നത്?